ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ കയ്യിൽ 100 മില്യൺ ദിർഹം സമ്മാനം കിട്ടിയ ഒരാൾക്ക് എന്തൊക്കെയായിരിക്കും ആഗ്രഹങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തായാലും UAE ലോട്ടറിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 100 മില്യൺ ദിർഹം സമ്മാനമായി ലഭിച്ച ആ ഇന്ത്യക്കാരൻ, തെലങ്കാന സ്വദേശിയായ അബുദാബിയിൽ IT പ്രൊഫഷണലായി ജോലി ചെയ്യുന്ന 29 വയസ്സുള്ള അനിൽകുമാർ ബൊള്ള, അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. പ്രാദേശിക പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് താൻ തൽക്കാലം ജോലിയിൽ തുടരുക തന്നെ ചെയ്യും, ഒരു 10 വർഷത്തേക്ക് UAE വിട്ടു പോകാനും ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അത് മാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്റെ മാതാപിതാക്കളെയും സഹോദരനെയും ഇവിടെ കൊണ്ടുവരണമെന്നും തന്നോടൊപ്പം നിർത്തണമെന്നും തനിക്ക് ലഭിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളും അവർക്കും ലഭ്യമാക്കുന്നു എന്ന് ഉറപ്പുവരുത്തണമെന്നും കൂട്ടിച്ചേർക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. അബുദാബിയിലെ റെസിഡന്റായ അനിൽകുമാറിന് യാസ് ഐലൻഡിലോ സാദിയാത്ത് ഐലൻഡിലോ ഒരു വീട് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഒപ്പം തന്റെ കൊളീഗ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു IT consultancy start ചെയ്യാനും ചെറിയൊരു ആലോചനയുണ്ട്. തനിക്ക് ലഭിച്ച ഇത്രയും വലിയൊരു സമ്മാനത്തുക എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രം കിട്ടിയതാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അതൊരു സന്തോഷമായി മാറണമെങ്കിൽ അർഹരായ ആളുകൾക്ക് ദാനം ചെയ്യണമെന്നും വളരെ വിനയത്തോടെ കൂട്ടിച്ചേർക്കുകയാണ് അനിൽകുമാർ. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കുവൈറ്റിലെത്തി. അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് അവിടെ ലഭിച്ചത്. ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കേരളീയ പ്രവാസി സമൂഹത്തിന് കുവൈറ്റ് നൽകുന്ന പിന്തുണയ്ക്ക് അദ്ദേഹം ഭരണാധികാരികൾക്ക് നന്ദി അറിയിച്ചു. കുവൈറ്റിന്റെ പുനർനിർമ്മാണത്തിൽ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ വഹിച്ച പങ്ക് സ്തുത്യർഹമാണെന്ന് ഉപപ്രധാനമന്ത്രി അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. Lulu Group chairman MA. Yusuff Ali, chief secretary Jayathilak എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ ദുബായ് ഭരണാധികാരി ഒരു മലയാളിക്ക് നൽകിയ സമ്മാനം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ എം.എ. യൂസഫ് അലിക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum നൽകിയ സമ്മാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതയാത്ര ഹൃദയഹാരിയായി എഴുതി വച്ചിരിക്കുന്ന പുസ്തകം ലെസൺസ് ഫ്രം ലൈഫ്, തന്റെ കയ്യൊപ്പോട് കൂടിയ ആ പുസ്തകമാണ് പ്രിയപ്പെട്ട സുഹൃത്തിന് അദ്ദേഹം സമ്മാനമായി നൽകിയത്. മനുഷ്യബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കി തരുന്നതും പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതും ഒരു രാഷ്ട്രശില്പിയുടെ ദീർഘവീക്ഷണവുമൊക്കെ പ്രതിഫലിക്കുന്ന ഈ പുസ്തകം ഒരു കവിത പോലെ താൻ ആസ്വദിക്കുന്നു എന്നാണ് ശ്രീ എം.എ. യൂസഫ് അലി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 നവംബർ 6-ാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,